നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വീണ്ടും നിരാശപ്പെടുത്തി. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ഏകദിന ലോകകപ്പ് വിജയിച്ച ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ Sanju സാംസന്റെ രാജസ്ഥാനും വീണു. ഒന്നും ചെയ്യാനാകാതെ സഞ്ജുവിനും കൂട്ടർക്കും തോറ്റുമടക്കം. ട്വന്റി ട്വന്റി ലോകകപ്പിലേക്ക് Sanju സാംസനെ പരിഗണിച്ചതോടെ വിധി മറ്റൊന്നായി. വൻ വിജയത്തോടെ മുന്നേറിയ സഞ്ജുവും രാജസ്ഥാൻ റോയൽസും വൻ പരാജയമായി. ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ബോളർമാർ വിധിയെഴുതുന്ന ശീലം ഒരിക്കൽ കൂടി കണ്ട മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് 36 റൺസിന്റെ മിന്നും വിജയവുമായാണ് ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും ഏകദിന ലോകകപ്പും വിജയിച്ച ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ Sanju സാംസന്റെ രാജസ്ഥാനും വീണു. 176 റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ രാജസ്ഥാന് വേണ്ടി പൊരുതി നിന്നത് യശസ്വി ജയ്സ്വാളും ധ്രുവ് ജുറേലും മാത്രമായിരുന്നു. രാജസ്ഥാന്റെ കയ്യിൽ നിന്ന് കളി തട്ടിയെടുത്തത് ഹൈദരാബാദിന്റെ സ്പിന്നർമാരായിരുന്നു. റൺ വഴങ്ങുന്നതിൽ പിശുക്ക് കാണിക്കുന്ന ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ടോസ് കിട്ടിയ രാജസ്ഥാനെ ഫീൽഡിംഗ് തെരഞ്ഞെടുക്കാൻ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. എലിമിനേറ്ററിൽ ബംഗളൂരിനെ പിടിച്ചു നിർത്തിയതുപോലെ സൺറൈസേഴ്സിനെയും 200-ന് താഴെ നിർത്തുക എന്നതായിരുന്നു റോയൽസിന്റെ വെല്ലുവിളി. ചെന്നൈയിലെ പുതിയ പിച്ച് പേസർമാരെ പിന്തുണയ്ക്കുന്നതാണെന്ന് നേരത്തെ തന്നെ ക്രിക്കറ്റ് പണ്ഡിതർ വ്യക്തമാക്കിയിരുന്നു. അത് ശരിവെക്കുന്നതായിരുന്നു രാജസ്ഥാന്റെ പ്രകടനം. യുസ്വേന്ദ്ര ചഹലും ആർ അശ്വിനും 8 ഓവർ പന്തെറിഞ്ഞെങ്കിലും വിക്കറ്റ് ഒന്നും കിട്ടിയില്ല. ഇരുവരും ചേർന്ന് വഴങ്ങിയത് 77 റൺസ്. ചെന്നൈയിലെ സ്പിൻ ടെസ്റ്റ് നടത്താൻ 2 ഓവറിൽ തന്നെ രാജസ്ഥാൻ അശ്വിനെ പന്തേൽപ്പിച്ചിരുന്നു. അശ്വിന് താളം കണ്ടെത്താൻ സാധിക്കാതിരുന്നതോടെ വിക്കറ്റ് വീഴ്ത്താനുള്ള ഉത്തരവാദിത്തം പേസർമാരുടേതായി. ആദ്യ ഓവറിൽ വിക്കറ്റ് വീഴ്ത്തിയ ബോൾട്ട് രാജസ്ഥാന് പ്രതീക്ഷിച്ച തുടക്കം തന്നെ സമ്മാനിച്ചു. 5 പന്തിൽ 12 റൺസ് എടുത്ത അഭിഷേക് ശർമ്മയാണ് ആദ്യം പുറത്തായത്. പിന്നാലെ എത്തിയ രാഹുൽ ത്രിപാഠി തകർത്തടിച്ചതോടെ പവർ പ്ലേയിൽ സൺറൈസേഴ്സ് നേടിയത് 68 റൺസ്. അഞ്ചാം ഓവറിൽ ത്രിപാഠിയെയും ഏഡൻ മാർക്രമിനെയും പുറത്താക്കിയ ബോൾട്ട് രാജസ്ഥാന് സാധ്യതകൾ ബാക്കിവെച്ചു. ആവേശ് ഖാനും സന്ദീപ് ശർമ്മയും താളം കണ്ടെത്തിയതോടെ ഹൈദരാബാദ് പതിവ് വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുക്കാൻ ബുദ്ധിമുട്ടി. 28 പന്തുകൾ നേരിട്ടാണ് ഓപ്പണർ ട്രാവിസ് ഹെഡ് 34 റൺസ് എടുത്തത്. ഹെഡ് അടിച്ചത് 3 ഫോറുകളും ഒരു സിക്സും മാത്രം. മധ്യനിരയിൽ ഹെൻറിച്ച് ക്ലാസൻ അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും 34 പന്തുകൾ താരത്തിന് വേണ്ടി വന്നു. അവസാന റൗണ്ട് ഓവറുകളിൽ 12 റൺസ് മാത്രമാണ് ഹൈദരാബാദ് ബാറ്റർമാർ നേടിയത്. ആദ്യ 8 ഓവറുകളിൽ 92 റൺസ് എടുത്ത ഹൈദരാബാദ് 9 മുതൽ 14 വരെയുള്ള നിർണായക ഓവറുകളിൽ അടിച്ചത് 28 റൺസ് മാത്രം. 3 വിക്കറ്റുകളും ഈ ഓവറിൽ വീണു. രാജസ്ഥാന്റെ 12 ഓവറുകൾ എറിഞ്ഞ പേസർമാരാണ് 8 വിക്കറ്റുകൾ വീഴ്ത്തിയത്. ട്രെന്റ് ബോൾട്ടും ആവേശ് ഖാനും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. സന്ദീപ് ശർമ്മ 2 വിക്കറ്റുകളും സ്വന്തമാക്കി. മൂവരും ചേർന്ന് വഴങ്ങിയത് 97 റൺസ്. ഗ്രൗണ്ടിന്റെ സ്വഭാവം മനസ്സിലാക്കി ബോളർമാരെ കൃത്യമായി ഉപയോഗിച്ച രാജസ്ഥാൻ ക്യാപ്റ്റൻ Sanju സാംസണും ആദ്യ പകുതിയിൽ കയ്യടി വാങ്ങി. രാജസ്ഥാന് വേണ്ടി പേസർമാരാണ് തിളങ്ങിയതെങ്കിൽ ഹൈദരാബാദ് പന്തെറിയാനെത്തിയപ്പോൾ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ സ്വഭാവം തന്നെ മാറിയതുപോലെയായിരുന്നു. ഹൈദരാബാദിനായി പവർ പ്ലേയിലെ 6 ഓവറുകൾ എറിഞ്ഞത് Pat Cummins, Bhuvneshwar Kumar, T Natarajan pace ത്രയമായിരുന്നു. Power പ്ലേയിൽ രാജസ്ഥാൻ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 51 റൺസ്. എട്ടാം ഓവറിലാണ് ഇമ്പാക്ട് പ്ലെയറായ ഷഹബാസ് അഹമ്മദ് ഹൈദരാബാദിന് പന്തെറിയാൻ എത്തുന്നത്. ജയ്സ്വാളിനെ പുറത്താക്കി ഷഹബാസ് ഹൈദരാബാദിന് മുന്നിൽ സ്പിന്നിന്റെ സാധ്യത തുറന്നിട്ടു.
അഭിഷേക് ശർമ്മ എറിഞ്ഞ 9-ാം ഓവറിൽ Sanju സാംസണും പുറത്തായതോടെ സൺറൈസേഴ്സ് സ്പിൻ ബോളർമാർക്ക് കളി കൈമാറിയിരുന്നു. പിച്ച് സ്ലോ ആയത് തിരിച്ചറിഞ്ഞ ഹൈദരാബാദ് ക്യാപ്റ്റൻ കമ്മിൻസ് സ്പിൻ ബോളർമാരെ കൃത്യമായി ഉപയോഗിച്ചു. 12-ാം ഓവറിൽ റിയാൻ പരാഗിനെയും അശ്വിനെയും മടക്കി ഷഹബാസ് അഹമ്മദ് മത്സരം ഹൈദരാബാദിന്റെ നിയന്ത്രണത്തിലാക്കി. ഷിംറോൺ ഹെറ്റ്മിയറെ മടക്കിയത് അഭിഷേക് ശർമ്മയായിരുന്നു. ഷഹബാസ് അഭിഷേക് ശർമ്മയും 4 ഓവർ കോട്ട പൂർത്തിയാക്കിയപ്പോഴേക്കും രാജസ്ഥാന്റെ കഥ ഏകദേശം അവസാനിച്ചു. 23 റൺസ് വഴങ്ങിയാണ് ഷഹബാസ് 3 വിക്കറ്റുകൾ വീഴ്ത്തിയത്. 24 റൺസ് വിട്ടുകൊടുത്ത അഭിഷേക് 2 വിക്കറ്റുകൾ നേടി.